എന്റെ അടുത്തൊന്നും പറയില്ലേ?
നമുക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ Zorucci ഒരു പ്രീമിയം റെന്റൽസ് ആണ്, അല്ലാതെ ലോക്കൽ സെറ്റപ്പ് ഒന്നും അല്ലല്ലോ.
അത് ശരിയാ. അല്ലെങ്കിലും ഈ ഒറ്റ ദിവസത്തിന് വേണ്ടി 50-60 കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇതാകുമ്പം നമുക്ക് ഇഷ്ടമുള്ളത് കിട്ടും ചെയ്യും. നല്ല പ്രീമിയം കളക്ഷൻ ആണ്. ഒറ്റ ദിവസം രണ്ടും കൊടുത്താൽ മതി.
ഡ്രസ്സിനൊക്കെ ഇത്ര ഇമോഷണൽ വാല്യൂ മതി. ഇവിടെ എന്തൊക്കെ മോഡൽ ഔട്ട്ഫിറ്റ്സ് ഉണ്ട്?
നമുക്ക് ലെഹങ്കാസ് വരുന്നുണ്ട്, ഗൗൺസ്, സാരീസ്. ലെഹങ്കാസ് തന്നെ ടു ഡിഫറെൻറ്റ് ടൈപ്സ് വരുന്നുണ്ട് നമുക്ക്, അറബിക് ലെഹങ്ക, നോർമൽ ലെഹങ്കാസ്. പിന്നെ ഗൗൺസിൽ നമുക്ക് ഫിഷ് കട്ടും നോർമൽ ബോൾ ഗൗൺസും വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ജ്വല്ലറീസും വരുന്നുണ്ട്. അതിന് മാച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ജ്വല്ലറീസും ഉണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടെ പഴയ റൊമാൻസ് റീസ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
കുറെ പഠിക്കാനുണ്ടാവും.
പഠിപ്പിക്കാം.
ആ ആഷിക്കാണ്, പറയ്. എന്താണ്? ഏ?
ഒന്നുമില്ല, നല്ല പേര്.